പൊങ്കാല മണ്ഡപത്തിന്റെ സമർപ്പണം നടത്തി. കായംകുളം കീരിക്കാട് തെക്ക് മൂലശ്ശേരിൽ മഹാദേവർ ക്ഷേത്രത്തിലാണ് പൊങ്കാല മണ്ഡപത്തിന്റെ സമർപ്പണം നടന്നത്.
കീരിക്കാട് തെക്ക് 334-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള മൂലേശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിലാണ് പൊങ്കാല മണ്ഡപം നിർമ്മിച്ചത്. പൊങ്കാല മണ്ഡപത്തിന്റെ സമർപ്പണം ശാഖായോഗം വൈസ് പ്രസിഡന്റ് എം.കെ. പ്രദീപ് നിർവഹിച്ചു.
കീരിക്കാട് തെക്ക് 334-ാം നമ്പർ SNDP ശാഖായോഗം വക മൂലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലെ പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഈ പൊങ്കാല മണ്ഡപത്തിന് ചില പ്രത്യേകതകളുണ്ട്. ശ്രീ മഹാദേവനോടൊപ്പം തന്നെ ഭദ്രകാളിയെ രൗദ്രഭാവത്തിൽ സങ്കല്പിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു മുടിക്ഷേത്രമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ആ മുടിക്ഷേത്രത്തിന് മലയാള മാസം 1-ാം തീയതിയും കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭഗവതിക്ക് പ്രത്യേകം മുടിയമ്മ തുറന്ന്, ക്ഷേത്രം തുറന്ന് പൂജാതിക്രമങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ സർവാഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ട് ധാരാളം ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൊങ്കാല സമർപ്പണത്തിനും സ്ത്രീകളുടെ പൊങ്കാല സമർപ്പണത്തിന് സൗകര്യം, അതായത് ഇവിടുത്തെ മറ്റ് പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം തരണം ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്രം ഭരണസമിതി പുതുതായിട്ടൊരു ഒരു പൊങ്കാല മണ്ഡപം തന്നെ ഞങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്.
മേൽശാന്തി ബിനീഷ് രാജ് ശാന്തി പൊങ്കാലയടുപ്പിൽ ദീപം പകർന്നു.
നേരിട്ട് മാതൃഭാവത്തിൽ ഭഗവതിക്ക് അമ്മയെ മകളായി കണ്ടുകൊണ്ട് പൊങ്കാല സമർപ്പിക്കാനുള്ള അല്ലെങ്കിൽ അന്നം കൊടുക്കാനുള്ള സന്ദർഭമാണ് പൊങ്കാല. അന്നം ചതുർവിധം സാധു രസൈക ഷഡ്ഭിസമന്വിതം ഭക്ഷ്യഭോജ സമായുക്തം നൈവേദ്യം പ്രതിഗൃഹ്യതാം. നൈവേദ്യത്തെ മാതൃഭാവത്തിൽ കൊടുക്കാൻ, ഒരു പൂജാരിയെ പോലെ, ഒരു മാതൃഭാവത്തിൽ അമ്മയെ പോലെ കൊടുക്കാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് പൊങ്കാല. മൂലേശ്വരിയിലെ മുടിയമ്മ മാതൃഭാവത്തിൽ വിരാജിക്കുന്ന അന്നപൂർണേശ്വരി സങ്കല്പം കൂടാണ്.
ശാഖായോഗം secretary S Manikuttan, Devaswom secretary M Rajagopalan, K Shishupala, Ajith Kumar, Padmakshan, Vishnuraj, Manilal, Sivaprasad, Praveen, Soman, Vishnudas, Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി ഭക്തരാണ് പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുത്തത്. News bureau, Kayamkulam.